എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ വൈക്കത്തഷ്ടമി ഉത്സവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിരുന്നു. അതിന് കുറേ പേര് പ്രതികരിക്കുകയൊക്കെ ചെയ്തു, ഇഷ്ടമാകുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് കരുതിയത്. കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. മിക്കവർക്കും എന്നേക്കാൾ കൂടുതൽ അറിവുള്ളവരായിരിക്കും വൈക്കത്ത് അഷ്ടമി ഉത്സവത്തിനെക്കുറിച്ച്. കോട്ടയം ജില്ലയിലെ ചരിത്രപ്രധാനമായ കൃഷ്ണപക്ഷത്തിൽ ആരംഭിക്കുന്ന പ്രധാന ഉത്സവമാണ് വൈക്കത്തഷ്ടമി. ഉത്സവത്തിൻ്റെ സമാപനം അഷ്ടമി ദിനത്തിലാണ്. ഈ ദിവസം രാത്രി വൈക്കം ശ്രീ മഹാദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും സമീപ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയും ഈ ഘോഷയാത്രയിൽ പങ്കുചേർന്ന് കൂടിയെഴുന്നള്ളുകയും ചെയ്യുന്നു. വൈക്കത്തപ്പൻ്റെ ആറാട്ട് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂടിയെഴുന്നള്ളത്തും ഉണ്ട്. കൊടിയേറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ആറാട്ടും കൊടിയേറ്റവും നോക്കിയല്ല ഉത്സവം ആരംഭിക്കുന്നത്. അത് എന്നാണോ അഷ്ടമി വരുന്നത് പന്ത്രണ്ടാം ദിവസം, അതനുസരിച്ചാണ് കൊടികയറുന്നത്. ഇതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ധാരാളം കഥകളും ഉപകഥകളുമുണ്ട്. പക്ഷെ അതൊന്നും പറയുന്നില്ല, ഈ ഉത്സവത്തെപ്പറ്റി മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അഷ്ടമി ദിനത്തിൽ പാർവതി സമേതനായി ദർശനം നൽകിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ്. വളരെ കേമമാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം. മഹാദേവൻ്റെ ചൈതന്യം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയത്താണ് ഉത്സവ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ദേവനെ ദർശിച്ചാൽ പുണ്യമായി കാണുന്നു. വൈക്കം ക്ഷേത്രത്തിൽ മൂന്ന് നേരവും ദർശനം നടത്തിയാൽ മൂന്ന് ഫലപ്രാപ്തിയാണ് എന്ന് വിശ്വസിക്കുന്നു. ഉത്സവ ദിവസത്തെ ദർശനത്തിന് പതിമടങ്ങ് ശക്തിയുണ്ടായിരിക്കും. ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിനകത്ത് മാത്രമല്ല, ആ പ്രദേശം മുഴുവൻ നാടാകെ ഐശ്വര്യവും സന്തോഷവും എല്ലാം ചൈതന്യവും ദേവചൈതന്യം ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്കും തേജസ് പ്രവഹിക്കുന്നു. ശാന്തഭാവത്തിലുള്ള മഹാശിവലിംഗമാണ് പ്രതിഷ്ഠ. ഒരു ദിവസം മൂന്ന് ഭാവങ്ങളിലാണ് രാവിലെ മുതൽ പന്തീരടി പൂജ വരെ ദക്ഷിണാമൂർത്തി. ഈ സമയം ദർശനം നടത്തിയാൽ വിദ്യാലാഭവും കാര്യസിദ്ധിയും ഉണ്ടാകും. വിശ്വാസമാണ്, വിശ്വസിക്കുന്നു എല്ലാവരും. പന്തീരടി പൂജയ്ക്ക് ശേഷം ഉച്ചപൂജ വരെ സമയം കിരാതമൂർത്തി. ശത്രുദോഷം മാറുന്നതിന് കിരാതമൂർത്തിയെ വൈക്കത്തപ്പനെ ദർശിക്കുന്നത് ഉത്തമമാണ്. വൈകുന്നേരം കൈലാസത്തിലെ പാർവതി ദേവിയോടും സുബ്രഹ്മണ്യൻ, ഗണപതി എന്നിവരോടും കൂടി ഇരിക്കുന്ന രാജേശ്വരനാണ്. ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. ഇതെല്ലാം ഭക്തർ വിശ്വസിക്കുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ രണ്ട് രണ്ടര കിലോമീറ്റർ അകലെയായിട്ടാണ് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഉദയനാപുരത്തപ്പൻ അവിടെയാണുള്ളത്. ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യൻ വൈക്കത്തെ മഹാദേവ ക്ഷേത്രവുമായി ബന്ധമുള്ള ക്ഷേത്രം. വൈക്കം ക്ഷേത്രത്തിലെ മഹാദേവൻ്റെ പുത്രനാണ് സുബ്രഹ്മണ്യൻ. താരകാസുരനെ വധിച്ചതിന് ശേഷം സുബ്രഹ്മണ്യൻ പുത്രൻ, അതായത് പുത്രൻ മഹാദേവനെ കാണാനായിട്ട്, അതായത് പിതാവിനെ കാണാനായിട്ട് വരുന്നത് വരുന്നുണ്ട്. വൈക്കത്തഷ്ടമി നാളിലാണ് ഉദയനാപുരത്ത് നിന്ന് സുബ്രഹ്മണ്യൻ പിതാവിനെ കാണുന്നതിനായി വൈക്കം ക്ഷേത്രത്തിലേക്ക് വരുന്നത്. പുത്രനെ കാണുന്നതിനായി പിതാവും എഴുന്നള്ളുന്നു. എഴുന്നള്ളത്ത് ഈ ദിവസത്തെ പ്രത്യേകതയാണ്. നാട്ടുകാർക്കും വിശ്വാസികൾക്കും എല്ലാം വളരെ സന്തോഷമുള്ള ഉത്സവമാണ്, പുണ്യമായ ഉത്സവമാണ്. മഹാദേവനും സുബ്രഹ്മണ്യനും കൂടി കൂടിയുള്ള എഴുന്നള്ളത്ത് എല്ലാം വളരെ മനോഹരവുമാണ്, സന്തോഷവുമാണ്. സുബ്രഹ്മണ്യൻ്റെ ഉദയനാപുരത്തപ്പൻ്റെ വൈക്കത്തേക്കുള്ള യാത്രയും വളരെ മനോഹരമാണ്. പരിവാരസമേതം എത്തുന്നത് കാണുന്നതിനും മറ്റും ജനങ്ങൾ തടിച്ചുകൂടുന്നു. അവർക്കെല്ലാം വളരെ ഇഷ്ടമാണ്. ഇതെല്ലാം ഒരു ഹിന്ദുമതത്തിലെ ഒരാചാരമാണ്, വിശ്വാസമാണ് ഈ വൈക്കത്തെ ഉത്സവം. ഉത്സവം കാണുന്നതിന് എല്ലാവരും ഒരുപോലെ പങ്കെടുക്കുമല്ലോ. എല്ലാവർക്കും ഉത്സവം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവും പ്രദാനം ചെയ്യുന്ന സംഗതിയാണ്. കുറേ നേരത്തേക്കെല്ലാം മറന്ന് ഇതെല്ലാം കണ്ട്, കാഴ്ചകളെല്ലാം കണ്ട്, എഴുന്നള്ളത്തും ആനകളുടെ വരവും അച്ഛനും മോനും തമ്മിലുള്ള സംഗമവും അത് കഴിഞ്ഞ് പോകാറാവുമ്പോൾ പുത്രനും പിതാവും തമ്മിലുള്ള വിട പറയലും എല്ലാം ഒരു കൗതുകമാണ്. അതിന് എഴുന്നള്ളിക്കുന്ന ആനകളും അത് പങ്കുചേരുന്നു. ആ അവസരം എല്ലാവരും വളരെ പുണ്യമായും കൗതുകത്തോടും മറ്റും നോക്കിക്കാണുന്നു. പക്ഷേ നമ്മളിതെല്ലാം പറഞ്ഞാലും ചിലവരെല്ലാം ഇതിനോടൊന്നും ഈയിടെയായിട്ടാണ് അത് കണ്ടുവരുന്നത്, അതിനോടൊന്നും യോജിക്കുന്നില്ല, യോജിക്കാൻ താല്പര്യക്കുറവ്. അതൊരു അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഇതെല്ലാം നമ്മളൊരു കൗതുകം. അതുപോലെ തന്നെ ആനയെ എഴുന്നള്ളിക്കുന്നതൊക്കെ വളരെ ചീത്തയായിട്ടും കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ധാരാളം കമൻറ്റുകൾ വരികയുണ്ടായി. ധാരാളമില്ല, കുറച്ച് പേര്, അപൂർവം ചിലവർ പറയുന്നുണ്ട്, എന്ത് കഷ്ടമാണ് കാട്ടിൽ അലഞ്ഞു നടക്കേണ്ട ആനയെ പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് കഷ്ടമല്ലേ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിൽ നിന്നെല്ലാം എനിക്ക് ആനയുടെ മാത്രമായിട്ടൊരു ചാനൽ ഇടണം എന്നുണ്ടായിരുന്നു, ഒരു ഫീച്ചർ ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് ഇപ്പം മെനക്കെടുന്നില്ല. ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്, നമ്മളെല്ലാം ആനയെ കാണുന്നത് വലിയ കൗതുകവും. ഇനി എൻ്റെ ചെറുപ്പകാലത്തൊട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പറയെഴുന്നള്ളിപ്പിനും ഉത്സവത്തിനും ഒക്കെയാണ് ആനയെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ വലിയ കൗതുകമാണ് ആനയുടെ ആ നീണ്ട മൂക്ക്, ആ തുമ്പിക്കൈ, കൊമ്പ്, വാല്, ചെവി എല്ലാം മനോഹരമായിട്ടുള്ള ഒരു ആനയുടെ ആ ചെവിയുടെ താളം എല്ലാം വളരെ മനോഹരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്, കൗതുകവുമാണ്. പിന്നെ ധാരാളം ഭക്ഷണവും ആനയ്ക്ക് കിട്ടും. പട്ടയോല, അത് ഇതെല്ലാം, പനയോല എല്ലാം എടുത്തുകൊണ്ട് വരികയും പിന്നെ പറക്കൊക്കെ വരുമ്പോൾ നമ്മൾ പഴം, ശർക്കര, മലര്, എന്തൊക്കെയുണ്ട്, പൂക്കുല എല്ലാം വായിൽ വെച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. നല്ല ആനയെ സംബന്ധിച്ച് അതൊരു നല്ല ആഹാരവും ആഹാരത്തിനും ഒന്നും മുട്ട് വരുന്നില്ല. ഈയിടെയായിട്ട് നമ്മൾ കേട്ടില്ലേ, ആന അരിച്ചാക്ക് കട്ടു, മറ്റേതാണ് അരികള്ളൻ എന്നൊക്കെ പറഞ്ഞ് കാട്ടിലൊന്നും തീറ്റയില്ലാഞ്ഞിട്ടാണോ എന്തോ. ഇത് നമ്മൾ മാന്യമായിട്ട് തന്നെയല്ലേ ആനയെ പെരുമാറുന്നത്. പക്ഷേ ആനയോട് ദ്രോഹിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. ആനയെ ആരും ദ്രോഹിക്കരുത്. അതിനെയെല്ലാം നമ്മളിപ്പോൾ വളർത്തു മൃഗങ്ങളെ വളരെ ലാളിച്ചല്ലേ വളർത്തുന്നത്. പട്ടിയെയും പൂച്ചയെയും ആടിനെയും പശുവിനെയും എല്ലാം നമ്മൾ നല്ല സ്നേഹത്തോടു കൂടിയാണ് വളർത്തുന്നത്. പൂച്ച എനിക്കിഷ്ടമല്ല കേട്ടോ, വളരെ ചെറിയൊരു ജീവിയാണെങ്കിലും എന്തോ പൂച്ച എനിക്ക് വലിയ പേടിയാണ്. എന്താ എന്താണെന്ന് എനിക്കറിയില്ല. ചെറുപ്പത്തിലേ പേടിപ്പിച്ചത് കൊണ്ടോ എന്തോ ആയിരിക്കും, പൂച്ചയെ പിടിക്കാൻ പാടില്ല, അതിൻ്റെ രോമം വായിൽ പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആനയൊക്കെ എനിക്കിഷ്ടമാണ്. ആനയെ കാണാൻ ഇഷ്ടമാണ്, നായയെ കാണാൻ ഇഷ്ടമാണ്, വീട്ടുകാവലിനുമെല്ലാം നല്ലതൊക്കെ ഇഷ്ടമാണ്. അതിനെയൊന്നും തൊട്ടില്ലെങ്കിലും അതിനോടൊക്കെ വലിയ ഇഷ്ടം തന്നെയാണ്. ആനയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അമ്പലത്തിലൊക്കെ ഇരുന്നുള്ള ആ വെഞ്ചാമരം ആ നമ്മൾക്ക് പ്രത്യേകതയാണ്. ആ ഉത്സവകാലങ്ങളിൽ ആനയെ കാണുന്നത് വളരെ ഒരു പ്രത്യേകതയാണ്. ആനച്ചന്തം പറയില്ലേ, ആനച്ചന്തം, ഒരു നല്ല ഒരു ആനച്ചന്തം, എന്ത് നല്ല ഭംഗിയാണ് ആനയെ കാണാൻ. ആനയുടെ ആ ഒരു നടത്തവും ഒരു കുലുങ്ങി കുലുങ്ങി എല്ലാവരും നടത്തവും എല്ലാം കൂടി ആനയുടെ താളവും എല്ലാം വളരെ മനോഹരമാണ്. പിന്നെ പാവം ആന കാട്ടിൽ പോയി നടന്നിരുന്നെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുമോ? ഇത്ര സന്തോഷത്തോടു കൂടി ഇത്ര ഇതിലോടു കൂടി. അപ്പോൾ എൻ്റെ ഏതോ ഒരു കൂട്ടുകാർ എഴുതിയിട്ടുണ്ട്, ആന പാവം കഷ്ടം എന്തൊരിതാണ്, നമ്മളെന്തോ കഷ്ടപ്പെടുത്തിയ പോലെയൊക്കെയാണ് എഴുതുന്നത്. പക്ഷെ ആരും ആനയെ കഷ്ടപ്പെടുത്തുന്നില്ല. കഷ്ടപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ, ചിലവർ അടിക്കുന്ന അത് അതെല്ലാം ക്രൂരതയാണ്, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ആന ഒരു നല്ലൊരു ജീവിയാണ്, മൃഗമാണ്. നമുക്കത് മൃഗം എന്ന് തന്നെ പറയാൻ തോന്നില്ലല്ലേ, അത്രയ്ക്ക് നല്ല ഒരു മനോഹരമായിട്ടുള്ള ആനയാണ്. അപ്പോൾ ഞാൻ ആനയുടെ കാര്യം കൂടി പറഞ്ഞു. കൂപ്പുകൈയോടെ ലക്ഷ്മിശി.